നിങ്ങളിപ്പോൾ വിചാരിക്കും ഇവന് വാ തുറന്നാൽ ഇത് മാത്രമേ പറയാനുള്ളൂ, സഞ്ജു സി എസ് കെയിലേക്ക് കെ കെ ആറിലേക്ക് രാജസ്ഥാൻ റോയൽസും അടുത്തു വിട്ടുപോയി. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇപ്പം ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഒരു റിപ്പോർട്ട് ഉണ്ടായിരുന്നു, അതിൻ്റെ ബേസിൽ ഞാൻ പറയുന്ന കാര്യങ്ങളാണ്. ആ റിപ്പോർട്ടിൽ വന്നിരിക്കുന്ന കാര്യങ്ങൾ ഒന്ന് സംക്ഷിപ്ത രൂപത്തിലാക്കി പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവയൊക്കെയാണ്. സഞ്ജു വി സാംസൺ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് പോകാൻ തീരുമാനിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം യു എസ് എയിൽ വെച്ചിട്ട് സി എസ് കെ അധികൃതരുമായിട്ട് മീറ്റിംഗ് നടത്തി. ആ, ടെക്സസ് സൂപ്പർ കിങ്സിൻ്റെ ക്യാമ്പിൽ അദ്ദേഹം സന്ദർശനത്തെക്കുറിച്ചുള്ള വാർത്ത നമ്മൾ അന്നേ ചെയ്തതാണ്. ഇപ്പം ആ, ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ സഞ്ജു വി സാംസൺ ആ, ചെന്നൈ സൂപ്പർ കിങ്സിൽ ചേരാൻ വളരെയധികം ഇൻട്രസ്റ്റ് ആയതുകൊണ്ടാണ് ഇത്തരത്തിലൊരു മീറ്റിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ നോക്കിയത്. ഏതായാലും ട്രേഡ് ഫൈനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹം സി എസ് കെയിലേക്ക് തന്നെ പോകും. ആ, സഞ്ജു വി സാംസൺ ട്രേഡിന് ഇല്ല എങ്കിൽ റിലീസ് ചെയ്യപ്പെടും എന്നാണ് വിശ്വസിക്കുന്നത്. പക്ഷേ ഈ ഒരു ട്രേഡിൽ സി എസ് കെക്ക് ഒപ്പം തന്നെ ആ, നമ്മുടെ മറ്റുള്ളവരുണ്ടല്ലോ, കെ കെ ആർ കൂടി സഞ്ജുവിനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ സി എസ് കെക്ക് കാര്യങ്ങൾ എളുപ്പമല്ല. ഇപ്പം സഞ്ജുവിന് സി എസ് കെയിലേക്ക് പോകാനാണ് താല്പര്യമെങ്കിൽ പോലും രാജസ്ഥാൻ ഏറ്റവും കൂടുതൽ ക്യാഷ് കൊടുക്കുന്നത് ആരാണോ അവർക്കൊപ്പം ആയിരിക്കുമല്ലോ രാജസ്ഥാൻ വിടുന്നത്. സഞ്ജുവിനെ സ്വന്തമാക്കാൻ കെ കെ ആറും വളരെ കീനായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. ട്രേഡ് നടന്നില്ല എങ്കിൽ സഞ്ജു വി സാംസൺ തീർച്ചയായിട്ടും ഓപ്ഷന് അവൈലബിൾ ആയിരിക്കുമെന്നാണ് ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നത്. ഇന്ത്യൻ എക്സ്പ്രസ് സ്പോർട്സിൻ്റെ റിപ്പോർട്ടാണ്. ഇതിനകത്ത് പറയുന്നത് ട്രേഡ് നടന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും സഞ്ജു വി സാംസൺ ഓപ്ഷൻ ഓപ്ഷന് അവൈലബിൾ ആയിരിക്കുമെന്നാണ്. ഏതായാലും സി എസ് കെ എന്തായാലും ആ, സഞ്ജുവിനെ സ്വന്തമാക്കണം എന്ന് തീരുമാനിച്ചത് കൊണ്ട് തന്നെ തങ്ങളുടെ കുറച്ചധികം പ്ലേയേഴ്സിനെ റിലീസ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിനകത്ത് രജിൻ ദ- രച്ചിൻ രവീന്ദ്രയും ആ, കോൺവേയും തുടങ്ങിയ താരങ്ങളെല്ലാവരും ഉണ്ട്. സോ ബിഗ് പ്ലേയേഴ്സിനെ ഒഴിവാക്കിയിട്ടായാലും സഞ്ജുവിനെ ടീമിലെത്തിക്കുക, ധോണിക്ക് പിൻഗാമിയായിട്ട് സഞ്ജുവിനെ തന്നെ മതി എന്ന് സി എസ് കെയുടെ അധികൃതരും ആരാധകരും തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് അവരുടെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. പൊന്നുമക്കളെ, ഇത് ഞാൻ പറഞ്ഞതല്ല, ആ, ഇന്ത്യൻ എക്സ്പ്രസ് സ്പോർട്സിൻ്റെ റിപ്പോർട്ടാണ്. അപ്പം thank you.